എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഒന്ന് പുറത്ത് പോയി കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം വരും അല്ലേ? മൊത്തം tan അടിച്ച് ആകെ ഡള്ളായൊരു ഫീലല്ലേ ഉണ്ടാവുക. ഇപ്പോഴത്തെ ചൂട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ നമ്മൾ പുറത്ത് പോയി വരിക എന്ന് പറയുന്നത് ഭയങ്കര അൺസൈക്കബിൾ കാര്യമാണ്. നമ്മളൊന്ന് പുറത്ത് പോയി വെയിൽ കൊണ്ട് കഴിഞ്ഞ് നമ്മുടെ കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ മുഖം എത്രത്തോളം tan അടിച്ചിട്ടുണ്ട്. ഈ ഒരു സെയിം പ്രൊഡക്റ്റിന്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും ഞാനിത് വാങ്ങി യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം അടിപൊളി പ്രൊഡക്റ്റ് ആണെന്നുള്ളത്. ശരിക്കും വൺ ടൈം ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ വലിയൊരു ഫാനാന്നുള്ളത് സത്യമാണ്. ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഒട്ടുമിക്ക എല്ലാ സൈറ്റുകളിലും അവൈലബിൾ ആണ്. എൻ്റെ സ്കിന്ന് പോലെ തന്നെ നിങ്ങളുടെയും tan അടിക്കുന്ന സ്കിന്നാണെങ്കിൽ ഇത് വൺ ടൈം ഒന്ന് യൂസ് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വൺ ടൈം നിങ്ങളിത് വാങ്ങി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിതിന്റെ ഫാനാന്നുള്ളതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. എൻ്റെ ഫേസിൽ ഏറ്റവും കൂടുതൽ tan അടിച്ചിട്ടുള്ളത് എൻ്റെ നെറ്റിയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോബ്ലം എന്നെ നല്ല രീതിയിൽ അലട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ത്രെഡ് ചെയ്യാനൊക്കെ നമ്മൾ പാർലറിൽ പോകുന്ന സമയത്ത് അവിടെ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചപ്പോൾ അവർ ഡീടാൻ ചെയ്യാൻ വേണ്ടി എന്നോട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ അവരുടെ അടുത്ത് ഇതിന്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഭീമമായ തുകയൊന്നും അല്ലെങ്കിലും നമ്മളിത് വൺ ടൈം ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മാറുന്ന ഒരു സംഭവമല്ല ഈ tan എന്ന് പറയുന്നത്. നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്കൊരു വിസിബിൾ ആയിട്ടുള്ളൊരു ചേഞ്ച് കാണാൻ വേണ്ടി പറ്റൂ. പാർലറിൽ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കും അവിടുത്തെ കോസ്റ്റും കാര്യങ്ങളൊക്കെ. സാധാരണക്കാർക്ക് ഒരിക്കലും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല ഡെയിലി പാർലറിൽ പോയി വരിക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വാങ്ങി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണിത്. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത് 600 ആണ്. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു എമൗണ്ട് വർത്താണ് കേട്ടോ. കാരണം നമുക്ക് ഒന്നോ രണ്ടോ തവണയല്ല, ഒന്ന് രണ്ട് മാസങ്ങളോളം നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഒരു എമൗണ്ടിന് നമ്മൾ പാർലറിൽ പോയി ഡീടാൻ ചെയ്യുന്നതിലും എത്രയോ വർത്താണ് നമ്മൾ ഈ ഒരു 600 എമൗണ്ടിന് ഈ ഒരു ബോട്ടിൽ വാങ്ങിയിട്ട് ഒന്ന് രണ്ട് മാസങ്ങളോളം യൂസ് ചെയ്യുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ആരുടെയും ഒരു ഹെൽപ്പ് ഇല്ലാതെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രോഡക്റ്റാണിത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 100% ആയുർവേദിക് പ്രൊഡക്റ്റ് ആണ്. ഇതിൽ വേറെ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും ഉൾപ്പെടുന്നില്ല. ഒട്ടും തന്നെ കെമിക്കൽസ് ചേരാതെ വരുന്ന ഒരു പ്രൊഡക്റ്റാണ് ഓസോണിന്റെ ഡീടാൻ ഫേഷ്യൽ ക്ലെൻസർ. ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല കേട്ടോ. ഇതിൽ കാണിച്ചേക്കുന്ന കൂപ്പൺ കോഡ് വെച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 50% വരെ നിങ്ങൾക്ക് ഓഫ് കിട്ടും. ഡീറ്റെയിലും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.